നമസ്കാരം. സിദ്ദിഖ് ലാൽ എന്ന് പറയുന്ന സംവിധായക പ്രതിഭകളെ നമുക്കറിയാം. അവരുടെ സിനിമാ ജീവിതത്തിലെ നിർണായകമായ രണ്ട് സിനിമകളായിരുന്നു Vietnam colony, in Harihar Nagar. മലയാളത്തിൽ കേരളത്തിൽ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളെ നഗർ എന്ന് പറയാറുണ്ട്, colony എന്നും പറയാറുണ്ട്. അത് ഏത് മട്ടിലാണ് തരംതിരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. ഒരു മധ്യവർഗം, അതിന് മുകളിലോട്ടുള്ള മനുഷ്യർ കൂട്ടമായി താമസിക്കുന്ന ഇടങ്ങളെയാണ് നഗർ എന്ന് പറയാറുള്ളത്. എന്നാൽ colony എന്ന് പറയുന്നത് ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങൾ കൂട്ടമായി താമസിക്കുന്ന സ്ഥലങ്ങളെ colony എന്ന് വിളിച്ചു വരുന്നു. ഇത് പിന്നോക്ക ജീവിതങ്ങളെ എങ്ങനെയാണ് മാറ്റി നിർത്താൻ വേണ്ടി നമ്മളൊരു ഉപകരണമാക്കി ആ പ്രയോഗത്തെ കൊണ്ടുവന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ്. പല മട്ടിൽ colony ജീവിതങ്ങൾ, colony അവസ്ഥകൾ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കാനും ഈ പ്രയോഗത്തെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. മലയാളിയുടെ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഉപയോഗങ്ങളെ, പ്രയോഗങ്ങളെ ഒക്കെ സാംസ്കാരിക പരിസരത്തിൽ എടുത്ത് പ്രയോഗിക്കുന്ന സമയത്ത് മനുഷ്യൻ്റെ ഐഡൻറ്റിറ്റിയെ നമുക്ക് മനസ്സിലാവും. colony എന്ന് പറഞ്ഞ് പറയുന്ന ആളുകളുടെ, ചീത്ത വിളിക്കാൻ ഉപയോഗിക്കുന്ന ആളുകളുടെ മാനസികാവസ്ഥ നമുക്ക് മനസ്സിലാവും. പലപ്പോഴും നമ്മുടെ ചരിത്രപരമായ ചില ബോധങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് ചിന്തിക്കുന്ന, മുന്നോട്ട് എന്ന് പറയാൻ പറ്റില്ല, പിന്നോട്ട് ചിന്തിക്കുന്ന, സാമൂഹ്യ പുരോഗതിക്ക് വിഘാതമായി നിൽക്കുന്ന, ഒരുപക്ഷെ മനുവാദികൾ എന്നൊക്കെ പറയാവുന്ന മനുസ്മൃതിയൊക്കെ അടിസ്ഥാനമായി നിൽക്കുന്ന പഴയകാല ബ്രാഹ്മണ്യ മതത്തിൻ്റെ ആ ആവേശം പേറുന്ന ആളുകളൊക്കെ നിരന്തരമായി അതിൻ്റെ ചിന്തകളെ കൊണ്ടു നടക്കാറുണ്ട്. colony എന്ന പ്രയോഗം ഔദ്യോഗികമായി സർക്കാർ ലെവലിൽ തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ചരിത്രപരമായ വൈരുദ്ധ്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർത്തുപോകും. കാരണം സർക്കാർ പ്രയോഗങ്ങളിൽ പോലും പല സ്ഥലങ്ങളെയും colony എന്ന് പ്രയോഗിക്കാറുണ്ട്. അന്ന് പക്ഷേ ഇത്ര വ്യത്യസ്തമായ നിലയിൽ സാമൂഹ്യ പുരോഗതി കൈവരിച്ച ചിന്ത ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് കരുതാം. സർക്കാർ വീടുകൾ പതിച്ചു നൽകുന്ന കാലത്ത് ലക്ഷം വീട് കോളനികൾ കേരളത്തിലുണ്ടാക്കി. പിന്നീട് പല വിധത്തിലുള്ള കോളനികളുണ്ട്. ഓരോന്നിൻ്റെയും പേര് ഞാൻ പറയുന്നില്ല. പലരും പേര് മാറ്റാൻ ശ്രമിച്ചിട്ട് അതിനെ വീണ്ടും ആ പേരോട് ചേർത്ത് colony എന്ന് പറയുന്ന സമൂഹമാണ് നമ്മുടേത്. അത്രമാത്രം അധമ ചിന്ത പേറുന്ന ഒരു സമൂഹത്തിൻ്റെ ഭാഗമാണ് നമ്മൾ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചേ മതിയാവൂ, നമ്മൾ ഉൾക്കൊണ്ടേ മതിയാവൂ. ഇങ്ങനെയുള്ള ഘട്ടത്തിലാണ് ഒരുപക്ഷെ അസാധാരണമായൊരു ചിന്ത ഈ രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ കെ രാധാകൃഷ്ണൻ എന്ന മന്ത്രി, ദേവസ്വം വകുപ്പിൻ്റെയും പട്ടികജാതി പട്ടികവർഗ വകുപ്പിൻ്റെയും ചുമതല വഹിച്ചിരുന്ന മന്ത്രി, അദ്ദേഹം പടിയിറങ്ങിപ്പോകുന്ന അവസാന ഘട്ടത്തിൽ ഒരു ഉത്തരവ് പുറത്തിറക്കിയത്. അദ്ദേഹത്തിൻ്റെ ഏറെ നാളത്തെ ചിന്തകൾക്ക് ശേഷം ഒരുപക്ഷെ നേരത്തെ തന്നെ പ്രവർത്തന പദ്ധതിയിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് പിൻവാങ്ങേണ്ടി വന്നത്. അങ്ങനെ കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നതിന് തൊട്ടു മുമ്പ് colony എന്ന പദം സർക്കാർ പ്രയോഗങ്ങളിൽ നിന്നും എടുത്തു കളയാനുള്ള ഒരു വലിയ തീരുമാനം കൈക്കൊണ്ടത്. ഈ തീരുമാനം കൈക്കൊണ്ടതിന് ശേഷമുള്ള ചില പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും എത്രമാത്രം അധമ ചിന്തയോട് ചേർന്ന് നിൽക്കുന്ന പല മനുഷ്യർ ഈ നാട്ടിലുണ്ട് എന്നുള്ളത്. ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ സിനിമാ പേരുകളിൽ vietnam colony എന്ന സിനിമ എടുക്കുക. ആ vietnam colony എന്ന സിനിമ എടുത്ത് കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം ഒഴിയുമ്പോൾ ഇറക്കിയ ഉത്തരവിനെ പരിഹസിക്കുന്ന ഒരു അപനിർമ്മാണം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. vietnam colony എന്ന സിനിമയുടെ പേരിലെ colony മാറ്റിയിട്ട് വിയറ്റ്നാം നഗര എന്നാക്കിയിരിക്കുകയാണ്. എന്നിട്ട് ഈ മനുഷ്യൻ ചോദിക്കുകയാണ്, വിയറ്റ്നാം സിറ്റി എന്നാക്കിയാലോന്ന്. അതായത് ഈ കോളനികൾക്ക് colony എന്നുള്ള പേര് തന്നെ ചേരുള്ളൂ, ഇനി സിറ്റി നോക്കിയിട്ടിട്ട് അങ്ങനെ പുട്ടിയിട്ടിട്ട് അവതരിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല, അവരങ്ങനെ തന്നെയാണ് എന്ന് ചിന്തിക്കുന്ന അധമ ചിന്ത പേറുന്ന ആളുകളാണ്. ഇതാണ് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗമുണ്ട്, അതായത് ഗൗരവമുള്ള ചിന്ത മുന്നോട്ട് വയ്ക്കുന്ന ഒരു വിഭാഗമുണ്ട്. പേര് മാറ്റിയതുകൊണ്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ഉള്ളടക്കത്താൽ ഗൗരവത്തിൽ ചിന്തിക്കുന്ന ആളുകൾ. അതായത് അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയല്ലേ, പേര് മാറ്റിയിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിനപ്പുറത്ത് അവരുടെ ആ ചോദ്യത്തിലേക്ക് നയിച്ച കാരണങ്ങളാണ് പ്രസക്തം. ചോദ്യം ഈ പേരിനെ കുറിച്ചുള്ള ചോദ്യം യഥാർത്ഥത്തിൽ പ്രസക്തമല്ല, പേര് മാറ്റിയിട്ടും കാര്യമുണ്ട് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അത് ആ മാറ്റങ്ങളിൽ ഒന്ന് ആണ് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ശ്രമങ്ങൾ കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് സമൂഹം പുരോഗതിയിലേക്ക് സഞ്ചരിക്കുന്ന പാതയിലേക്ക് പ്രവേശിക്കുന്നത്. എന്തായാലും ഈ ഘട്ടത്തിൽ ഞാൻ പറയുന്നത് മറ്റൊരു കാര്യമാണ്. കെ രാധാകൃഷ്ണൻ്റെ തീരുമാനം അഭിനന്ദനീയമാണ് എന്നുള്ളത് മാത്രമല്ല, കേരള ചരിത്രത്തിൽ നിർണായകമായ ഒരിടം പിടിക്കുന്ന ഒരു തീരുമാനം കൂടിയാണ്. ഈ പേരുമാറ്റത്തെ പരിഹസിക്കുന്ന ആളുകളൊക്കെ അതിനുള്ള ഉപകരണമാക്കി കെ രാധാകൃഷ്ണനും അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന സർക്കാരിനോടും ഉള്ള എതിർപ്പുകളെ കാരണമാക്കി പ്രത്യക്ഷത്തിൽ അയ്യോ ആ ഇങ്ങനെയുള്ള ഒരു സർക്കാർ പേര് മാറ്റിയിട്ട് എന്താ കാര്യം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ആക്കിയിട്ടുണ്ട്. പക്ഷേ ആത്യന്തിക ലക്ഷ്യം colony colony തന്നെയാണ്, പേര് മാറ്റിയിട്ടൊന്നും കാര്യമില്ല എന്ന് പ്രഖ്യാപിക്കുന്ന കൂട്ടരുടേതാണ്. അവരുടെ ലക്ഷ്യം ഫലപ്രാപ്തിയിലെത്തില്ല എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ അവതരിപ്പിക്കുന്നത് ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൻ്റെ മുഖപ്രസംഗമാണ്. ഒരുപക്ഷെ ഈ പേരുമാറ്റത്തിൻ്റെ മൂന്നാം ദിവസത്തിൽ ഇങ്ങനൊരു മുഖപ്രസംഗം എഴുതുമ്പോൾ അതിന് വലിയ പ്രസക്തിയുണ്ട്. തള്ളിക്കളയാനാകാത്ത ഒരു തീരുമാനമായി ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ് കെ രാധാകൃഷ്ണൻ്റെ അല്ലെങ്കിൽ ഈ സർക്കാരിൻ്റെ ആ തീരുമാനം എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് മാതൃഭൂമി എത്തുകയാണ്. മാതൃഭൂമി അതിൻ്റെ വിശദാംശങ്ങൾ മുഖപ്രസംഗത്തിൽ പറയുന്നുണ്ട്. ഒരുപക്ഷെ കേരളത്തിലെ ഏതു മനുഷ്യരും തിരിച്ചറിയേണ്ട ഒരു പല കാര്യങ്ങൾ ആ മുഖപ്രസംഗത്തിലുണ്ട്. അത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. പ്രശംസാർഹം ഈ അപകോളനീകരണം എന്നാണ് മുഖപ്രസംഗത്തിൻ്റെ തലക്കെട്ട്. 20-ാം ശതകത്തിൻ്റെ ആദ്യ പകുതിയിൽ സാഗരഗർജനം തീർത്ത നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ് ആധുനിക കേരളത്തിന് ബീജാവാപം നടത്തിയത്. അസ്വാതന്ത്ര്യത്തിൻ്റെയും അസമത്വങ്ങളുടെയും അനീതികളുടെയും അടിത്തറയിളക്കാൻ ആ പ്രസ്ഥാനങ്ങൾക്ക് നിസ്സംശയം സാധിച്ചു. പന്തിഭോജനവും വില്ലുവണ്ടി യാത്രയും ക്ഷേത്രപ്രവേശന വിളംബരവും ഉണ്ടായി. അയിത്തം ഇല്ലാതായി. നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ ഭൂപരിഷ്കരണവും വിദ്യാഭ്യാസ പരിഷ്കരണ മാറ്റങ്ങളും ഉണ്ടായി. ഗ്രന്ഥശാല പ്രസ്ഥാനവും സാക്ഷരതാ മുന്നേറ്റവും പ്രകാശപാതകളായി. പൊതുജനാരോഗ്യത്തിലും സാർവത്രിക ആരോഗ്യ രക്ഷയിലും ഊന്നലുണ്ടായി. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പോലുള്ള പ്രസ്ഥാനങ്ങൾ ശാസ്ത്ര അവബോധം നട്ടു നനച്ചു. കുടുംബശ്രീയും ജനകീയാസൂത്രണവും സമൂഹ പുരോഗതിയെ ഗുണപരമായി സ്വാധീനിച്ചു. പുരോഗമന കേരളമെന്നും കേരള മാതൃകയെന്നുമൊക്കെ അങ്ങനെ പെരുമകൾ വന്നണഞ്ഞു. തുല്യതയും സൗഭ്രാതൃത്വവും മനുഷ്യ അന്തസ്സുമാണ് ഏറ്റവും ഉത്കൃഷ്ടമായ മൂല്യങ്ങളെന്ന തിരിച്ചറിവാണ് കേരളത്തെ ഇക്കാണുന്ന കേരളമാക്കിയത്.
നവോത്ഥാന പൈതൃകത്തിന്റെ തുടർച്ച എന്ന് സാഭിമാനം വിശേഷിപ്പിക്കാവുന്ന ഭരണതല നടപടിയാണ് CPM നേതാവും നിയുക്ത MP-യുമായ കെ രാധാകൃഷ്ണൻ പട്ടികജാതി വർഗ വികസന മന്ത്രി എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ഒപ്പിട്ട അവസാന ഉത്തരവ്. പട്ടികജാതി വർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ താമസ കേന്ദ്രങ്ങളെ colony എന്ന് വിളിക്കേണ്ടെന്ന ആ ഉത്തരവിന്റെ ചരിത്രപരമെന്ന് വിശേഷിപ്പിക്കാൻ തെല്ലും മടിക്കേണ്ടതില്ലാത്ത കാര്യം. സാങ്കേതം, ഊര് എന്നിങ്ങനെയും വിളിക്കരുതെന്ന് ഉത്തരവിൽ നിഷ്കർഷിക്കുന്നു. ഇത്തരം പേരുകൾ അവിടങ്ങളിൽ പാർക്കുന്നവരിൽ ആത്മനിന്ദയും അപകർഷബോധവും സൃഷ്ടിക്കാൻ പ്രാപ്തമാണെന്ന് കണ്ടാണ് നടപടി. colony, സങ്കേതം, ഊര് എന്നിവയ്ക്ക് പകരമായി നഗർ, ഉന്നതി, പ്രകൃതി എന്നിങ്ങനെയോ പ്രാദേശികമായി പ്രസക്തമായ മറ്റു പേരുകളോ ഉപയോഗിക്കാം എന്നും വ്യക്തമാക്കി. ഈ ഉദ്യമം തുല്യത എന്ന ആശയത്തിന്റെ വിളംബരവും മഹാവിളംബരവും മനുഷ്യാന്തസ്സിനോടുള്ള അഗാധമായ പരിഗണനയും അല്ലെങ്കിൽ പിന്നെ എന്താണ്? ആലത്തൂരിൽ നിന്ന് ലോക്സഭ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതിനാലാണ് കെ രാധാകൃഷ്ണൻ മന്ത്രിപദം ഒഴിഞ്ഞത്. colony തുടങ്ങിയ പദപ്രയോഗങ്ങൾ കീഴ്പ്പെടുത്തലിൻ്റെയും അടിമത്തത്തിൻ്റെയും ബാധ അവശേഷിച്ചതാണെന്ന പക്ഷക്കാരനാണ് അദ്ദേഹം. അങ്ങനെ നിലപാടെടുക്കുമ്പോൾ ആ സാഹോദര്യ ഭാവനയുള്ള ഭരണാധികാരി എന്ന അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായക്ക് ഒന്നുകൂടി തിളക്കമേറുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാരിലെ ഏറ്റവും മികച്ച മന്ത്രിയായാണ് കെ രാധാകൃഷ്ണൻ അറിയപ്പെട്ടിരുന്നത്. കേരളത്തിൽ നിന്ന് CPM-ന്റെ ഏക പ്രതിനിധി എന്ന നിലയിൽ ഇനി അദ്ദേഹത്തിൻ്റെ പാടവങ്ങൾ ലോക്സഭയിൽ നമുക്ക് കാണാനാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. സുനിശ്ചിതമായ ആ രാഷ്ട്രീയ സാമൂഹിക ബോധ്യങ്ങൾ അവിടെ പ്രതിപക്ഷ ശബ്ദത്തിന് കരുത്തു പകരും എന്നും കരുതാം. രാഷ്ട്രീയ ജനാധിപത്യം, സാമൂഹിക ജനാധിപത്യം, സാമ്പത്തിക ജനാധിപത്യം എന്നിവയുടെ സംയോഗമാണ് യഥാർത്ഥ ജനാധിപത്യം എന്ന് ഭരണഘടനാ ശില്പി ഡോക്ടർ BR Ambedkar അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ദുർബല വിഭാഗങ്ങളുടെ ആവാസ മേഖലകളെ വിലക്ഷണമായ വിശേഷങ്ങളിൽ നിന്ന് മുക്തമാക്കാനുള്ള തീരുമാനം അംബേദ്കറുടെ ഈ ആശയത്തിൽ നിന്നാണ് ബലം നേടിയത്. പാർശ്വവൽകൃതരുടെ സാമൂഹിക പദവിയെ അവമതിപ്പിലാക്കുന്നൊരു വഴക്കത്തെയാണ് ഭരണകൂട നടപടിയിലൂടെ നിഷ്കാസനം ചെയ്തിരിക്കുന്നത്. അത് കേരള സർക്കാരിൻ്റെയും കെ രാധാകൃഷ്ണന്റെയും പുരോഗമനേച്ഛയുടെ പ്രതിഫലനമാണ്. അഭിനന്ദനങ്ങൾ എന്ന് മാതൃഭൂമി ഒട്ടും മടിയില്ലാതെ അവരുടെ സാമൂഹ്യ പുരോഗതിയോടുള്ള കാഴ്ചപ്പാട് വ്യക്തമാക്കിക്കൊണ്ട് മുഖപ്രസംഗത്തിൽ എഴുതുന്നു. പ്രധാനപ്പെട്ട കാര്യം മാതൃഭൂമി മുഖപ്രസംഗത്തിൽ പറഞ്ഞതാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളെ പ്രത്യേക കോളത്തിൽ ഇട്ടുകൊണ്ട് എക്കാലത്തും അവർക്ക് അങ്ങനെ ഒരു ചാപ്പ കുത്തി കൊടുത്തുകൊണ്ട് നമ്മൾ മുഖ്യധാര സമൂഹം മാറ്റി നിർത്താൻ നടത്തുന്ന ശ്രമങ്ങളുടെ തുടർച്ചയാണ് colony എന്ന പദം. ഏറ്റവും അവസാനമായി കെ രാധാകൃഷ്ണൻ കൂടി ഉൾപ്പെട്ട സർക്കാർ എടുത്ത ഏറ്റവും ആരോഗ്യകരമായ ഒരു തീരുമാനം കൂടി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുകയാണ്. കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് വീട് വയ്ക്കാനുള്ള പണം നൽകാറുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ ലൈഫ് പദ്ധതി നമുക്കറിയാം. അതിൽ നഗര ഗ്രാമ ജീവിതങ്ങൾക്ക് വീട് നൽകുമ്പോൾ വ്യത്യസ്തമായ പണം നൽകുന്നുണ്ട്. 80,000 രൂപ വരെ കേന്ദ്രമാണ് നൽകുന്നത്. 4 ലക്ഷം രൂപ അതെല്ലാം പലവിധ തുകകളെ ഏകോപിപ്പിച്ചു കേരള സർക്കാർ ലൈഫ് എന്ന പദ്ധതി നടപ്പാക്കി ആളുകൾക്ക് വീട് നൽകുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീട് നൽകുന്ന പദ്ധതിയാണ്. കേന്ദ്ര സർക്കാർ ഈ വീടുകൾക്ക് കേന്ദ്രത്തിൻ്റെ ചാപ്പ കുത്തണം എന്നുള്ള ഉത്തരവ് ഇറക്കി. കേന്ദ്ര സർക്കാരിൻ്റെ നരേന്ദ്രമോദിയുടെയോ ഈ വീട് ഇന്നാൾ നൽകിയതാണ് എന്നൊക്കെയുള്ള സീല് പതിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ആ വീട് ഒരു കൂട്ടത്തിലിരിക്കുമ്പോൾ വ്യത്യസ്തമായി നിൽക്കും. ഇത് സർക്കാർ കൊടുത്ത വീടാണ്, അത്രയേ ഉള്ളൂ എന്നുള്ള തരത്തിലേക്ക് ആ ജീവിതകാലം മുഴുവൻ അവർ അടയാളപ്പെടുത്തപ്പെടും. പക്ഷേ കേരള സർക്കാർ, ഈ കേരള സർക്കാർ, കെ രാധാകൃഷ്ണൻ ഉൾപ്പെട്ടിരുന്ന പിണറായി സർക്കാർ അത് വേണ്ട, അങ്ങനെയുള്ള പണം വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഏത് ഘട്ടത്തിലാണ് മൂന്നാം മോദി സർക്കാർ ഈ തരത്തിലുള്ള തീരുമാനങ്ങളെ വീണ്ടും സ്വാധീനിക്കുക എന്ന് നമുക്കറിയില്ല. അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് വീണ്ടും പോകേണ്ടി വന്നാൽ കേരളത്തിൽ ഒരു തട്ടിലുള്ള കോളനികൾ കൂടി അവിടെ അവിടെയായി നിർമ്മിക്കപ്പെടും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ സർക്കാരിൻ്റെ ആനുകൂല്യങ്ങളെ ഔദാര്യമായി നൽകിക്കൊണ്ട് ആളുകളെ മാറ്റി നിർത്തി ഇവർ രണ്ടാം തരം പൗരന്മാരാണ് എന്ന് കാണിക്കുന്ന തരത്തിൽ സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കുന്ന തീരുമാനങ്ങൾ സർക്കാർ എടുക്കരുത് എന്നുള്ളതാണ് സാമൂഹ്യ പുരോഗതിക്കുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറ്റേണ്ടത്. അങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് ഇനിയും ഈ സർക്കാരുകൾ പോകണം എന്നുള്ളതാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നതും. അങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് പോകുന്നതിനുള്ള ഒരു പ്രധാന ചവിട്ടുപടിയായി ഇതിനെ മാറ്റാം. സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന മറ്റൊരു തരം പൗരന്മാരായി ഒരു വിഭാഗത്തെയും തരംതിരിക്കരുത്. അതോടൊപ്പം തന്നെ മുഖ്യധാരാ സമൂഹത്തിന് ഇഷ്ടമില്ലാത്ത ആളുകളെ മുഴുവൻ കോളനികളായി ചിത്രീകരിക്കുന്ന സാമൂഹ്യ പുരോഗതിക്ക് വിഘാതമാകുന്ന സാമൂഹ്യ വിരുദ്ധന്മാർക്കുള്ള തിരിച്ചടിയായി ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ മാറുകയാണ്. അതിനോട് ചേർത്ത് ചോദിക്കാൻ ഒരേയൊരു ചോദ്യം ഞാൻ തുടക്കത്തിൽ വെച്ചത് വീണ്ടും ആവർത്തിക്കുകയാണ്. സിദ്ദിഖ് ലാലിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ രണ്ട് സിനിമകൾ നമ്മുടെ മുഖ്യധാരാ സമൂഹത്തിൻ്റെ ചിന്തയുടെ പ്രതീകമാണ്. വിയറ്റ്നാം കോളനിയും ഇൻ ഹരിഹർ നഗറും. വിയറ്റ്നാം കോളനിയെ വിയറ്റ്നാം നഗർ എന്നും വിയറ്റ്നാം സിറ്റി എന്നും വിളിച്ച് പരിഹസിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്തുകൊണ്ടെന്നാൽ ഇൻ ഹരിഹർ നഗർ, ആ സിനിമ എന്നുള്ള അർത്ഥത്തിലല്ല, നഗർ എന്ന് പേരിട്ടിട്ടുള്ള സ്ഥലങ്ങളെ നമുക്കറിയാം. അവിടെയെല്ലാം അത്തരത്തിലുള്ള ഇൻ ഹരിഹർ നഗർ എന്ന് വിളിക്കുന്നത് പോലെ ഇൻ ഹരിഹർ colony എന്ന് വിളിക്കാൻ നമുക്ക് എന്തുകൊണ്ടാണ് തോന്നാത്തത് എന്നുള്ള ചോദ്യം മാത്രമാണ് അതിനുള്ള ഉത്തരം. നന്ദി, നമസ്കാരം.